chakkarapayar അല്ലല്ല, sharkara payar. ഇന്ന് നമ്മൾ അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മലപ്പുറത്തൊക്കെ sharkara എന്നാണോ sharkara ആണോ പറയുന്നത് എനിക്കറിയില്ല. സംഭവം ഞാൻ sharkara എന്നാട്ടോ പറയാറ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ payar നല്ലോണം വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ sharkara മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ.
നന്നായിട്ട്
പിന്നെ നമ്മൾ അതിന് ശേഷം രായിപ്പൊടി നന്നായിട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം ദാ ഇങ്ങനെ ആ പയറിലോട്ട് ഇട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ കുറുക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് കുറുക്കിയെടുക്കണം. ദേ ഇതുപോലെ കുറുകി വരും കേട്ടോ. Not the point, നമ്മളിങ്ങനെ കുറുക്കിയെടുക്കണ നേരത്താവും ചിലപ്പോൾ ഒന്ന് പൊട്ടിത്തെറിയാളുണ്ടാവും കേട്ടോ. അത് ദാ ഈ ഒരു sharkara പാരുമ്പോഴാട്ടോ പൊട്ടിത്തെറി വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നോക്കി കണ്ടൊക്കെ നമ്മൾ ചെയ്യണം. ഇത് ഇത്രയും പറയാൻ കാരണം എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണ്. അതിനുശേഷം നമ്മളിതാ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇത്രയുള്ളൂ സംഭവം. സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി sharkara payar ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വീറ്റൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.